നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഡിവൈൻ ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ മുന്നേറിയ പ്രബോധനങ്ങളുടെ പ്രത്യേകതകൾ ശ്രദ്ധിക്കണം. മറ്റൊരു ധ്യാനകേന്ദ്രത്തിലും ഇല്ലാത്ത തരത്തിൽ ഹൈന്ദവ പ്രബോധനങ്ങളിലേക്കും മുസ്ലിം പ്രബോധനങ്ങളിലേക്കും വിശ്വാസികളെ കൊണ്ടുപോകാനുള്ള ഗൂഢമായ നീക്കങ്ങൾ നടന്നത് വിസ്മരിക്കാവുന്നതല്ല. അത് പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. പ്രജാപതി എന്ന പേരിൽ എത്രയോ വീഡിയോകൾ വന്നിട്ടുണ്ട്, എത്രയോ കാസറ്റുകൾ, എത്രയോ ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ക്രൈസ്തവരാണ് പാടിയതും ഇറക്കിയതും. അത് വിശ്വാസികളിൽ അലയടിച്ചപ്പോൾ ഏത് അരൂപിയാണ് അവരെ പ്രവർത്തിച്ചത്, അവരിൽ ആവസിച്ചത് എന്ന് ചിന്തിക്കണം. ദൈവസ്തുതികളും ദൈവവചനവും മാത്രം ഉയർന്നിരുന്ന ഡിവൈൻ വേദിയിൽ ഉപനിഷത്തുകളിലേക്കും വേദങ്ങളിലേക്കും എല്ലാവരും ശ്രദ്ധ തിരിച്ചുവിട്ട് പ്രജാപതി എന്ന ഒരു അന്യദേവനെ ആരാധിക്കാൻ അവസരമൊരുക്കിയത് ആരാണ്? പ്രജാപതി കടലിന് മീതെ നടക്കുന്നവനായിരിക്കും, മരത്തിൽ തറയ്ക്കപ്പെടുന്നവനായിരിക്കും എന്നൊക്കെയുള്ള ചില ലക്ഷണങ്ങളൊക്കെ പറയപ്പെട്ടു എന്നതിൽ പുളകമണിഞ്ഞ ചിലർ വിസ്മരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. തങ്ങൾക്ക് സ്വീകാര്യമായ ചില വാക്കുകൾ, വരികൾ മാത്രം കോട്ട് ചെയ്യുമ്പോൾ പ്രജാപതിയുടെ നമുക്ക് അസ്വീകാര്യമായ വൃത്തികെട്ട അറുവഷളായ ജീവിതം ഉള്ള യഥാർത്ഥ ചരിത്രം അവിടെ നോക്കേണ്ടിയിരുന്നു. എല്ലാം വെറും കഥയാണ്, കാര്യമൊന്നുമില്ല എന്നതൊരു വശം. എങ്കിലും അത് പരിഗണിക്കുമ്പോൾ അത് യേശു ആയിരുന്നു എന്ന് പറയുമ്പോൾ എത്രയോ വികലമായും വൃത്തികേടായുമാണ് യേശുവിനെ ഓരോരുത്തരുടെ മനസ്സിൽ കുടിയിരുത്തുന്നത് എന്ന് ചിന്തിക്കണം. മൃഡാനന്ദ സ്വാമി എഴുതിയ ബൃഹദാരണ്യ ഉപനിഷത്തിന്റെ അമ്പത്തി അഞ്ചാമത്തെ പേജിലെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അങ്ങ് പുറകിലിരിക്കുന്നവർ കാണുന്നുണ്ടോ? പിതാവിന്റെ സ്ഥാനത്തുള്ള ഇയാൾ മകളുടെ സ്ഥാനത്തുള്ള ആളുമായി സംഗമിച്ച് ശല്യപ്പെടുത്തുന്നതിനെ കുറിച്ച് ഈ മകൾ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഈ ശല്യം കാരണം ഇവൾ മറഞ്ഞു പോവുകയും പശുവായി രൂപം മാറുകയും ചെയ്തു. അപ്പോൾ ഈ പ്രജാപതി കാളയായി വരികയും ഇവൾ പെൺകുതിരയായി രൂപം പ്രാപിച്ചപ്പോൾ ആൺകുതിരയായി വന്ന് സംഗമിക്കുകയും ഇവൾ പെൺകഴുതയായി രൂപമെടുത്തപ്പോൾ ആൺകഴുതയായി വന്ന് സംഗമിക്കുകയും ഇങ്ങനെ കോലാടായും ചെമ്മരിയാടായും ഒക്കെ ഏതൊക്കെ ജീവികളുടെ രൂപത്തിൽ വന്നോ അവിടെയൊക്കെ ആൺരൂപമായി ചെന്ന് ഇവളെ പ്രാപിക്കുന്ന ഒരു കാമവെറിയൻ, കാമപ്രാന്തനാണ് ആ കഥയിൽ. അത് നോക്കിക്കേ സ്ക്രീൻ. ഈ കാമകേളികളിലൂടെ സന്താനങ്ങളും ഉണ്ടാകുന്നു എന്ന് മാത്രം അറിയാവുന്ന വിവരദോഷികൾ കാമപ്രാന്തിലൂടെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന വിവരദോഷം വിളമ്പാൻ പ്രത്യക്ഷമായി പറഞ്ഞില്ലെങ്കിലും പരോക്ഷമായി അവിടെ എത്തിക്കാൻ പരിശുദ്ധ ബലിവേദി തന്നെ ഉപയോഗിച്ചത് എത്രയോ നീചവും നികൃഷ്ടവുമായ പ്രവൃത്തിയായിപ്പോയി. ഇത്തരത്തിൽ വഷളൻ പശ്ചാത്തലമുള്ള ഒരു കഥാപാത്രത്തെ ക്രിസ്തുവിനെ കുറിച്ചുള്ള സൂചനയാണെന്നും അവതരിപ്പിക്കുന്നത് എത്ര അപഹാസ്യമാണ്. ഇങ്ങനെ പശ്ചാത്തലമൊന്നും പഠിച്ചാലും ഇല്ലെങ്കിലും മറ്റൊരു മതഗ്രന്ഥത്തെ ഒരിക്കലും കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. വിശ്വാസ തീക്ഷ്ണതയിൽ മുന്നേറിയ കുതിച്ചു പായുന്ന ഒരു തീവണ്ടിയായ കരിസ്മാറ്റിക് മൂവ്മെന്റ് എങ്കിൽ അതിന്റെ എഞ്ചിനായി പ്രവർത്തിച്ച ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ തന്നെ കടന്നുകൂടി ഹൈന്ദവ ദിശകളിലേക്കും ഇസ്ലാം ദിശകളിലേക്കും വണ്ടി വഴിതിരിച്ചു വിടാനുള്ള ദുഷ്ടശക്തികളുള്ള പദ്ധതികൾ വിജയിച്ചു. ഖുർആനെ കുറിച്ച് പഠിപ്പിച്ച വ്യക്തിയോട് നമുക്ക് ക്ഷമിക്കാം, പ്രജാപതിയെക്കുറിച്ച് പറഞ്ഞ വ്യക്തിയോടൊക്കെ നമുക്ക് ക്ഷമിക്കാം. പക്ഷെ പണ്ഡിതരായ പുരോഹിതരുടെയും ചില ബിഷപ്പുമാരുടെയും കുറ്റകരമായ അനാസ്ഥ അവഗണിക്കാവുന്നതാണ്. അതൊന്നും നിയന്ത്രിക്കാനോ ശ്രദ്ധിക്കാനോ അടങ്കണങ്ങളുടെ നാശത്തിൽ സങ്കടപ്പെടാനോ ഇവിടെ ഒരു ഇടയനും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്, സങ്കടകരമാണ് പ്രിയപ്പെട്ടവരെ. അത്.